നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് യുദ്ധം അത് നാൾ നാൾ നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല, എവിടെയാണ് ആ ബന്ദികൾ എന്നുള്ളത്. മറ്റൊരു ചോദ്യം ഉയരുന്നത് എന്നാണ് ഈ യുദ്ധം അവസാനിക്കുന്നത് എന്നാണ്. രണ്ട് ചോദ്യത്തിനും ഉത്തരം ലഭിക്കാത്ത സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നു. പ്രക്ഷോഭം അതിരൂക്ഷമായി തന്നെ തുടരുന്നു. ഇനി നെതന്യാഹുവിന്റെ മക്കളെ കൂടി ബന്ദികളാക്കണമെന്നാണ് ഹമാസിന്റെ ആഗ്രഹം. അങ്ങനെയെങ്കിൽ മാത്രമേ ബന്ദികളുടെ ബന്ധുക്കളുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് ഇസ്രയേലിൽ നിന്നുള്ള ജനം നെതന്യാഹുവിനോട് വിളിച്ചു പറയുകയാണ്. ഇസ്രയേൽ ഗസ യുദ്ധത്തിൽ വെടിനിർത്തൽ നീളുക തന്നെ ചെയ്യും. ബന്ദികളെ വെച്ച് വിലപേശുന്ന ഹമാസ് തന്ത്രത്തെ അംഗീകരിക്കാൻ ഇസ്രായേൽ കൂട്ടാക്കുന്നില്ല. ഇതോടെ യുദ്ധം അനിശ്ചിതമായി നീളുകയുമാണ്. അതിനിടെ ആയിരക്കണക്കിന് ഫലസ്തീനുകാർ അഭയം തേടിയ ദക്ഷിണ ഗസയിലെ ഖാൻ യൂനുസ് നഗരത്തിലെ നാസർ ആശുപത്രിയിൽ ഇസ്രായേൽ സൈന്യം കടന്ന തിരച്ചിൽ ആരംഭിച്ചു. ആശുപത്രിയിലുള്ളവർക്ക് ഒഴിഞ്ഞു പോകാൻ അനുവദിച്ച സമയം തീർന്ന ഉടനായിരുന്നു റെയ്ഡ്. ഹമാസ് പ്രവർത്തകർക്കും അവർ ബന്ദിയാക്കി ഇവിടെ ഒളിപ്പിച്ച ഇസ്രയേലുകാർക്കും വേണ്ടിയാണ് തിരച്ചിൽ. 72 ദിവസമായി നാസർ ആശുപത്രി ഇസ്രായേൽ സേനയുടെ ഉപരോധത്തിലായിരുന്നു. വടക്കൻ ഇസ്രായേലിലെ സഫേദ് സൈനിക കേന്ദ്രത്തിൽ ലബനിൽ നിന്നുള്ള ഹിസ്ബുള്ള പ്രവർത്തകർ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു സൈനികൻ മരിച്ചു. ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ തെക്കൻ ലബനിൽ 13 നാട്ടുകാർ കൊല്ലപ്പെട്ടു. സാധാരണക്കാർക്ക് നേരെ നടന്ന ഈ ആക്രമണത്തിനെതിരെ UN രക്ഷാസമിതിയിൽ പരാതിപ്പെടുമെന്ന് ലബനൻ അറിയിച്ചു. ഈ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന കമാൻഡറെയും സഹായിയെയും വധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. ശക്തമായി തിരിച്ചടിക്കുമെന്ന ഹിസ്ബുള്ള ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. ഇന്നലെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 83 പേർ കൂടി കൊല്ലപ്പെട്ടതോടുകൂടി ഇപ്പോഴത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനുകാരുടെ എണ്ണം 28,663ആയി. പരിക്കേറ്റവർ 68,395 പേരും. വെടിനിർത്തൽ ചർച്ചകളിൽ തീരുമാനമാകാത്തതിനാൽ ഈജിപ്ത് അതിർത്തിയിലെ റഫ നഗരം ഇസ്രായേൽ ആക്രമണ ഭീതിയിലുമാണ്. ഇതിനിടെ ഗസയിൽ ഇസ്രായേൽ അതിരുവിട്ട ബലപ്രയോഗം നടത്തി കൂട്ടക്കുരുതിക്ക് വഴിയൊരുക്കുന്നുവെന്ന വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോലിന്റെ പ്രസ്താവനയിൽ ഇസ്രായേൽ പ്രതിഷേധിച്ചു. ഹമാസിന്റെ സാങ്കല്പിക ഉപാധികളുമായി ഒത്തുപോകാനാവില്ല എന്ന് വ്യക്തമാക്കിയ നെതന്യാഹു വെടിനിർത്തൽ ആവശ്യം വീണ്ടും തള്ളി. ഇസ്രായേൽ സംഘത്തെ കൊറിയയിൽ നിന്ന് തിരികെ വിളിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇറാനിയൻ സൈനിക കപ്പലിന് നേരെ അമേരിക്കൻ സൈബർ ആക്രമണം നടത്തിയതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് NBC channel report ചെയ്തിട്ടുമുണ്ട്. ബ്രിട്ടീഷ് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികൾ അറിയിച്ചു. ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു കയറിയ ഗസയിലെ അൽ നാസർ ആശുപത്രിയിൽ സ്ഥിതി അതീവ ദയനീയമായി തുടരുകയുമാണ്. അതേസമയം വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യുദ്ധകാര്യ മന്ത്രിസഭയുടെ വിപുലീകൃത സർക്കാരിന്റെയും യോഗങ്ങളിൽ തീരുമാനമായില്ല എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുമ്പോൾ ബന്ദികളുടെ മോചനം എപ്പോഴുണ്ടാകുമെന്ന ചോദ്യവും കൂടുകയാണ്.
ബന്ദികൾ നിങ്ങളുടെ കുട്ടികളോ നിങ്ങളുടെ മാതാപിതാക്കളോ ആയിരുന്നുവെങ്കിൽ എന്തായിരുന്നു നിങ്ങൾ ചെയ്യുക എന്ന ചോദ്യമാണ് പ്രധാനമന്ത്രിയോട് അവിടെയുള്ള ജനം ചോദിക്കുന്നത്. ഇത് പ്രധാനമന്ത്രിയും മന്ത്രിമാരും പ്രവർത്തിക്കേണ്ട നിമിഷം കൂടിയാണ്. ബന്ദികളുടെ കഷ്ടപ്പാട് അവസാനിപ്പിക്കാൻ ലഭിച്ച അവസരം ഉപയോഗിക്കണം. ഇപ്പോൾ മോചിപ്പിച്ചില്ല എങ്കിൽ അടുത്ത അവസരം എപ്പോഴാണ് കിട്ടുക എന്നും ഇസ്രായേൽ ജനം ചോദിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് മോറാൻ സ്റ്റെല്ല യനാനി എന്ന മുൻ ബന്ദിയാക്കപ്പെട്ട 40-കാരുടെ ചോദ്യമാണിത്. ഇനി ബന്ദിമോചന ചർച്ചകൾക്കായി കൊറിയയിലേക്ക് ഇസ്രായേൽ പ്രതിനിധിയെ അയക്കുന്നില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് മൊറാൻ രംഗത്തെത്തിയത്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള സന്ധി സംഭാഷണത്തിൽ നിന്ന് പിന്മാറിയ നെതന്യാഹുവിന്റെ സർക്കാരിന്റെ നിലപാടിനെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. യുദ്ധം അവസാനിപ്പിച്ച മുഴുവൻ ഫലസ്തീനി തടവുകാരെയും വിട്ടയച്ചാൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാമെന്ന ഹമാസിന്റെ ഉപാധി അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞാണ് നെതന്യാഹു സർക്കാർ ചർച്ചയിൽ നിന്ന് പിന്മാറിയത്. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നിവരുടെ മധ്യസ്ഥതയിൽ കൊറിയയിൽ നടക്കുന്ന ചർച്ചയ്ക്ക് തങ്ങളില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഹമാസിന്റെ ഉപാധികൾ അംഗീകരിച്ച് ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയവരിൽ ഒരാളായിരുന്നു മൊറാൻ സ്റ്റെല്ല യനാനി. ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചതിന് പകരമായി നവംബർ അവസാന വാരമാണ് ഇവരെ ഹമാസ് വിട്ടയച്ചത്. ഗസയിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ നടത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് മൊറാൻ ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ ബന്ദിയായ 54 ദിവസം നരകതുല്യമായ വർഷങ്ങൾ പോലെയാണ് അനുഭവപ്പെട്ടത്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരുന്നു. തടവിൽ കഴിഞ്ഞപ്പോഴുള്ള ഭയവും ഭീകരതയും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നരകത്തിലൂടെയാണ് കടന്നുപോയത്. ഇപ്പോഴും ബന്ദികളായി തുടരുന്ന നമ്മുടെ സഹോദരങ്ങളും കുട്ടികളും മാതാപിതാക്കളും ഭക്ഷണവും വെള്ളവും ഉറക്കവും തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിയോ എന്ന് പോലും അറിയാത്ത സാഹചര്യം. ബന്ദികൾ നിങ്ങളുടെ മക്കളായിരുന്നെങ്കിലോ? നെതന്യാഹുവിനോടാണ് ഇപ്പോൾ അവിടുത്തെ ജനം ഇത് ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴും ബന്ദികളായി കഴിയുന്നവരെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നും ഞാൻ ബന്ധനത്തിൽ കഴിഞ്ഞതിന്റെ ഇരട്ടിയിലേറെ ദിവസമായി അവർ തടവിലാണ് എന്നും ആ ബന്ദിയാക്കപ്പെട്ട ആ വ്യക്തി അല്ലെങ്കിൽ ആ യുവതി ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയുകയാണ്. നമ്മുടെ കുട്ടികളും മാതാപിതാക്കളുമാണ് അവർ. ഇന്ന് അവരാണെങ്കിൽ നാളെ അത് നിങ്ങളിൽ ആരുമാകാം. മൊറാൻ പറയുന്നത് ഇങ്ങനെയാണ്. ബന്ദികളെക്കുറിച്ച്, പ്രത്യേകിച്ച് അവരിലെ സ്ത്രീകളെക്കുറിച്ച് ഞാൻ നിരന്തരം ചിന്തിക്കുകയാണെന്നും അവർ പറയുന്നു. ഇപ്പോൾ പ്രവർത്തിച്ചു കാണിക്കാനുള്ള സമയമാണെന്നും ബന്ദികളെ ദയവായി അവരുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും നെതന്യാഹുവിനെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് മൊറാൻ ആവശ്യപ്പെട്ടു. എന്തായാലും ഈ ഒരു ആവശ്യം അതൊരു ഒരു നിലനിൽപ്പിന്റെ കൂടി ആവശ്യമാണെന്ന് വ്യക്തമാണ്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു ഒന്നും കാണാതെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കില്ല. പക്ഷെ ആ ഒരു നടപടി ബന്ദികളാക്കപ്പെട്ട ജനങ്ങളുടെ അല്ലെങ്കിൽ ജീവന്റെ വിലയുണ്ട് ആ നടപടിക്ക് എന്നതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. എന്തായാലും ഈ ഹമാസിന്റെ ഇപ്പോഴത്തെ ആവശ്യം നെതന്യാഹുവിന്റെ മക്കളെ ബന്ദികളാക്കണമെന്നാണ്. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കാനാണ് നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത്. എന്തായാലും ബന്ദികൾ നിങ്ങളുടെ മക്കളായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന ചോദ്യം മറുവശത്ത് അത് ഇസ്രായേൽ ജനത തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദിക്കുകയാണ്. യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുമ്പോൾ എന്തായിരിക്കാം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അടുത്ത നീക്കമെന്ന് കണ്ടറിയാം.